കമുക് പക്ഷി കൃഷി ചെയ്തതാണ്. സായാഹ്നമേഘം നിൻ കവിളിൽ, താരാഗണങ്ങൾ നിൻ പൂമിഴിയിൽ, പൂന്തിങ്കളോ തേൻ കുമ്പിളോ പൊന്നോമൽ ചുണ്ടിലെ മന്ദസ്മിതം. വവ്വാൽ കൃഷി ചെയ്താലുള്ള ഗുണം എന്നാണെന്നറിയോ? വവ്വാൽ അടുത്ത തോട്ടത്തിലെ ഏറ്റവും മുഴുത്ത ഇതുപോലെ മാംസളമായ ഭാഗമുള്ള പഴുക്കയെ പറിച്ചുകൊണ്ട് വന്ന് ആനിയെ കയറി ഇതിൻ്റെ നീര് കുടിക്കാൻ വേണ്ടി ശ്രമിക്കുകയുള്ളൂ. അല്ലാതെ കുഞ്ഞു പഴുക്ക പിടിച്ചുകൊണ്ട് വരികയില്ല.
ഏറ്റവും നല്ലത്
ഏറ്റവും നല്ലത് അവരെടുക്കുകയുള്ളൂ. അങ്ങനെ അതിൽ നിന്നുണ്ടാകുന്നതാണ് ഇത് വിത്ത് ഗുണം പത്ത് ഗുണം. പൂമേനിയാകെ പൊൻകിരണം പൂവായി വിരിയുമെന്നാത്മഹർഷം, പൂമേനിയാകെ പൊൻകിരണം.
ആശാനെ, ഇതെങ്ങോട്ടാ ഈ ചായപ്പിലൊക്കെ ആയിട്ടെ?
എന്തോ ഞാനേ എൻ്റെ അമ്മാവൻ വന്നിരിപ്പുണ്ട്. അരിക്കുഴ മേമടങ്ങിന്ന് വന്നതാ. പുള്ളിക്ക് മുറുക്കുന്ന ശീലമുണ്ട്. അപ്പോൾ പുള്ളിക്ക് ഫ്രഷ് പഴുക്കാ കിട്ടിയാലേ പുള്ളി മുറുക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇന്നലെ വീണൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ പുള്ളിക്ക് രണ്ട് പഴുക്ക പറിക്കാൻ വേണ്ടി ആ കമുകെ കയറി പറിക്കാൻ വേണ്ടി പോവുക. വരാമെങ്കിൽ ഞാൻ കയറി പറിക്കുന്നത് കാണാം. സായാഹ്നമേഘം നിൻ കവിളിൽ, താരാഗണങ്ങൾ നിൻ പൂമിഴിയിൽ, സായാഹ്നമേഘം നിൻ കവിളിൽ, താരാഗണങ്ങൾ നിൻ പൂമിഴിയിൽ, പൂന്തിങ്കളോ തേൻ കുമ്പിളോ, പൂന്തിങ്കളോ തേൻ കുമ്പിളോ, പൊന്നോമൽ ചുണ്ടിലെ മന്ദസ്മിതം.
ഇവിടെ ഏത് കവുങ്ങയിലാണ് കയറുന്നേ?
ഇതേ കയറാവുന്നതുകൊണ്ടാണ് സാറേ. അതാ അതുകൊണ്ട് കഴിഞ്ഞ ദിവസം കുറേ പഴുക്ക കൊടുത്തതാണ്. കൊടുത്തിട്ട് ഞാനിങ്ങനെ കുറച്ച് കമുക നിർത്തിയിട്ടുണ്ട്. ഇതുപോലെ വല്ലവരും വന്നാൽ, വി ഐ പികൾ വന്നാൽ അവർക്ക് ഒരെണ്ണം ഫ്രഷായിട്ട് പറിച്ചു കൊടുക്കാമല്ലോ എന്ന് ഓർത്ത്.
ആ, ഇത് പഴുത്ത് നിൽപ്പുണ്ടല്ലേ?
ആ പഴുത്തിങ്ങനെ കുറച്ച് നിർത്തിയിട്ടുണ്ട്.
ആ, കഴിഞ്ഞ ദിവസം ഈ ആശാൻ്റെ കവുങ്ങയിലെ അടയ്ക്ക പറിക്കുന്നൊരു വീഡിയോ കണ്ടായിരുന്നല്ലോ ഫേസ്ബുക്കിൽ.
ആ അത് ഇനി കുറച്ചുകൂടെ പറിച്ച് തീരാനുണ്ട്. അത് നാളെ അവർ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
അതെന്നാ വിലയുണ്ട് ഇപ്പം?
പഴുക്കയ്ക്ക് അത് പഴുക്കയും പച്ച പാക്കും എല്ലാം കൂടെ ഒരു വിലയ്ക്കാണ് അങ്ങ് കൊടുത്തത്.
ഒന്നിച്ചു കൊടുക്കുക ഇത്
ഒന്നിച്ച് കൊടുക്കാൻ ചെയ്തത് കിലോയ്ക്ക് ഇരുപത്തി നാല് രൂപയ്ക്ക്
തൊണ്ടോട് കൂടി.
തൊണ്ടോട് കൂടി.
ഇപ്പം വില കുറഞ്ഞോ അത്ര ഉള്ളൂ അല്ലേ?
ആ ഇത്രയും വിലയൊക്കെ ഉള്ളൂ. ആ തൊടുപുഴയെന്നൊരു പാർട്ടി കഴിഞ്ഞ ആഴ്ച വന്ന് ചോദിച്ചായിരുന്നു. പുള്ളി ഇരുപത് രൂപയാണ് പറഞ്ഞത്.
ആ, അത്രയും കുറഞ്ഞു അല്ലേ?
ആ ഇത് നീലൂരുകാരൻ ഒരാളാണ് വന്നത്. പുള്ളി നല്ല വില തരുന്നയാളാണ്.
ഇവിടെയെല്ലാം തൈ വെച്ചിരിക്കുകയാണല്ലോ.
ആ ഇതൊക്കെ ഇന്റർസേ മംഗള നട്ടേക്കുന്നത്.
ഇത് ഒരു വർഷമായ നട്ടിട്ടില്ല
ഇത് നട്ടിട്ട് ആറ് മാസമായതേ ഉള്ളൂ. ഇത്രയും നല്ലൊരു വരുമാനമുള്ള കൃഷി വേറെ ഇല്ല.
ഇപ്പം.
ആ ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഒന്നും നഷ്ടപ്പെടാനില്ല. ഒന്നിച്ച് നമുക്ക് പറിച്ച് ആദായം എടുക്കാം.
പണിയും കുറവല്ലേ?
പണിയും കുറവാണ്. വല്ലപ്പോഴും ആ
പക്ഷേ അതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പം എല്ലാവരും ഈ കവുങ്ങ് വെക്കുക.
അതുകൊണ്ട് വില കുറയാൻ സാധ്യതയില്ലേ?
ഓ, അങ്ങനെ നമ്മുടെ ഇവിടെയല്ലേ എല്ലാവരും കമുക് വെക്കുന്നത്. ഈ വെള്ളരിക്കുണ്ട്, ഭീമനടി, ചിറ്റാരിക്കൽ, ചെറുപുഴ, അങ്ങനെ ആ ഭാഗത്തൂടെ ഞാൻ ജോലി ചെയ്ത മനുഷ്യനാണ്. അവിടെയൊക്കെ കമുകും തോട്ടങ്ങൾ കാണണം. നമ്മുടെ ഇവിടെയല്ലേ ഇപ്പോൾ എല്ലാവരും വന്ന് കമുക് വെക്കുമ്പോഴത്തേനും എല്ലാവരും വെച്ച് വെച്ചു എന്ന് പറയുന്നത്. അവിടെയൊക്കെ തോട്ടങ്ങൾ കാണണം. വെള്ളരിക്കുണ്ട്, ഭീമനടി, ചിറ്റാരിക്കൽ, ചെറുപുഴ, അങ്ങനെ ആ ഭാഗത്ത്. അന്നേരം നമ്മൾ അതിശയിച്ചു പോകും. ഇവിടെയൊന്നും അതിൻ്റെ ആയിരത്തിലൊരു അംശം പോലും ആരും വെച്ചിട്ടില്ല.
ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് നമ്മളിവിടെ ഇതുപോലെ കവുങ്ങുണ്ടായിരുന്നു, കവുങ്ങും തെങ്ങുമായിരുന്നു.
ആ ആ അതെ അതെ അതെ.
അത് കഴിഞ്ഞല്ലേ ഈ റബ്ബർ വന്നേ?
എൻ്റെ ചെറുപ്പത്തിൽ ഇവിടെ അയൽക്കാരെല്ലാം കൂടി ഇരുന്ന് ഇവിടെ പാക്ക് പൊളിക്കുന്നതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് പാക്ക് പൊളി, അന്ന് കപ്പ വാട്ട്, കപ്പ പൊളി, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൽവക്കംകാർ കൂടുന്ന ഒരു സംഭവമായിരുന്നു. അതുപോലെ പെസകായ്ക്ക് എല്ലാ വീട്ടിലും മാറി മാറി പോയി അപ്പം മുറിക്കുമായിരുന്നു. ഇന്ന് ആ സമ്പ്രദായമൊക്കെ പാടെ പോയി. ഓരോ ആൾക്കാർ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. അവനവൻ അവനവൻ്റെ കാര്യം വേണേൽ കൂലിക്കാളെ വിളിച്ച് കാര്യം നടത്തിക്കോണം. അങ്ങനെ ഒരു ലൈഫാണ് ഇന്നിപ്പോൾ എല്ലാ മനുഷ്യരും തമ്മിൽ. എന്നാൽ ആരും തമ്മിൽ പിണക്കവും ഇല്ല. അങ്ങനത്തെ ഒരു മൈൻഡായിപ്പോയി ഇന്നിപ്പം. പണ്ടങ്ങനെയല്ല. പാക്ക് പറിച്ചു കൂട്ടി, അന്നേരത്തിന് അയൽക്കാരെല്ലാം വന്നു, ഒരു ജാറ് കള്ളും മേടിച്ച് വെച്ചു, എല്ലാവരും ഓരോ ഗ്ലാസ് അടിച്ചടിച്ചിരുന്ന് തിരിച്ച് അവരുടെ വീട്ടിൽ വരുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അതിൻ്റെ ചൂടിഞ്ഞു പോകും. സായാഹ്നമേഘം നിൻ കവിളിൽ താരാഗണങ്ങൾ നിൻ ഭൂമിയിൽ സായാഹ്നമേഘം നിൻ കവിളിൽ.
ഇതെന്നെ മുഴുവൻ പറിക്കുന്നില്ലേ?
ആ, നാളെ കയറണ്ടേ, വ്യായാമം വേണം. അതുപോലെ നാളെയും അവിടെ വേറെ അമ്മ അവൻ വന്നാല് നാളെയും കയറി പറിച്ചു കൊടുക്കണ്ടേ. പിന്നെല്ലാം തീർത്തിട്ട് കാര്യമുണ്ടോ?
ഓ, അതുകൊണ്ട് ആവശ്യമുള്ള പറിക്കുള്ളൂ.
ആവശ്യമുള്ള പറിക്കാൻ വേണ്ടിയല്ലേ.
ആ, ഇത് നല്ല മുഴുത്ത അടയ്ക്കാണല്ലോ.
അതെ, ബോണ്ടയുടെ വലിപ്പമുണ്ട്. ഇതാണ് തനി നാടൻ പഴുക്ക.
ഈ നാടെന്ന് പറയുമ്പോൾ ഇതിന് പേരൊന്നുമില്ലേ?
ഇത് നാടൻ അല്ലാതെ ഇന്റർസേ ഇതുപോലത്തെ ഇന്റർസേ മംഗളായോ വെറും മംഗളായോ ഒന്നുമല്ല. ഇതാണ് തനി നാടൻ.
ഈ കവുങ്ങൊക്കെ ആശാൻ നട്ടതാണോ?
ഈ കമുക് പക്ഷി കൃഷി ചെയ്തതാണ്.
ആശാൻ നട്ടതല്ല.
അല്ല,
അപ്പോൾ ഈ പക്ഷി കൃഷി ചെയ്യാന്ന് പറഞ്ഞാൽ പക്ഷി തിന്നിട്ട് അത് തൂറി പോകുന്നുണ്ടാകുന്നതല്ലേ?
അങ്ങനെയല്ലേ നാളെ പുറകിലത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ കാണിച്ചു തന്നത്. ആനി ആനിയും ആനിത്തോട്ടവും എല്ലാം കാണിച്ചു തന്നത്. ഇത് പക്ഷി തിന്നിട്ട് തൂറുന്നതല്ല, ഇത് വവ്വാല് ഇത് പറിച്ചുകൊണ്ട് പോകും. എന്നിട്ട് ഇതിൻ്റെ നീര് ചപ്പി കുടിക്കും. ഇതിന് പുറത്തിങ്ങനെ നമ്മൾ തൊലി ഇങ്ങനെ പൊട്ടിച്ചാൽ കണ്ടോ, നല്ല നീരുണ്ട്. ആ നീര് ചപ്പി കുടിച്ചിട്ട് ഇവർ താഴെയിടും. അല്ലെങ്കിൽ ഇവർ ഇവിടെ ഇപ്പം ഈ പൊക്കത്തിൽ മരത്തെ വന്ന് തൂങ്ങും. തൂങ്ങിയിട്ട് പഴുക്ക അവിടുന്ന് പറിച്ചുകൊണ്ട് വന്നിട്ട് ഇത് തൂങ്ങും. തൂങ്ങിയിട്ട് ഇത് ചപ്പിയിട്ട് താഴോട്ടിടും. അത് മണ്ണിൽ കിടന്നുണ്ടാകുന്നത്.
അതുകൊണ്ട് ഇത് ആശാൻ നട്ടതല്ല.
ഇവിടുത്തെ കമുകുകളൊന്നും ഞാൻ നട്ടതല്ല, എല്ലാം വവ്വാൽ നട്ടതാണ്.
അപ്പോൾ ഈ നട്ടേക്കുന്നതോ?
ഈ നട്ടേക്കുന്നത് ഞാൻ നട്ടതാണ്. ആ കാരണം ഇന്റർസൈ മംഗള ഭയങ്കര നല്ലതാണ്, രണ്ടര വർഷം കൊണ്ട് കായ്ക്കും എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് നട്ടേക്കുന്നതാണ്. പക്ഷേ ഇതിന് ആയുസിൻ്റെ കേസ് അറിയത്തില്ല. ഈ കമുകിൻ്റെയൊക്കെ ആയുസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നൂറ് വർഷമാണ്
ആ, ഈ നാടൻ എന്നതിന്
നാടൻ. പക്ഷേ അതിന് അന്നേരം ഒരു കുഴപ്പമുണ്ട്, ഏഴ് കൊല്ലം ആകാതെ കായ്ക്കാൻ തുടങ്ങാല. ഈ വവ്വാൽ കൃഷി ചെയ്താലുള്ള ഗുണം എന്നാണെന്നറിയോ? വവ്വാൽ അടുത്ത തോട്ടത്തിലെ ഏറ്റവും മുഴുത്ത ഇതുപോലെ മാംസളമായ ഭാഗമുള്ള പഴുക്കയെ പറിച്ചുകൊണ്ട് വന്ന് ആനിയെ കയറുന്നത് ഇതിൻ്റെ നീര് കുടിക്കാൻ വേണ്ടി ശ്രമിക്കുകയുള്ളൂ. അല്ലാതെ കുഞ്ഞു പഴുക്ക പിടിച്ചുകൊണ്ട് വരികയില്ല.
ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത് അവരെടുക്കുകയുള്ളൂ. അങ്ങനെ അതിൽ നിന്നുണ്ടാകുന്നതാണ് ഇത് വിത്ത് ഗുണം പത്ത് ഗുണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. നന്ദി, നമസ്കാരം.